ഇസ്രയേലും ഹമാസും തമ്മിൽ രൂക്ഷമായ രൂപത്തിൽ വീണ്ടും യുദ്ധം തുടരുമ്പോൾ ഹമാസുകാർക്ക് ഏതാണ്ട് യുദ്ധത്തിൽ മടുപ്പ് തുടങ്ങി. കാരണം നേതാക്കന്മാരുടെ തലകളൊന്നുമില്ല. ആ നേതൃകസേര ശൂന്യമായി തന്നെ കിടക്കുന്നു യഹിയാ സിൻവാറിന് ശേഷം. ഇപ്പോൾ ദാ ഖലീൽ ഹയ്യ കയറിയിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മനസമാധാനമില്ല. ഏത് സമയവും മൊസാദ് വിലയിട്ട തല തെറിക്കുമെന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ബന്ധികളെ മുഴുവനും വിട്ടുതരാമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ആയുധങ്ങൾ മുഴുവനും നിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവച്ചു മാപ്പ് പറയാമെന്നും തയ്യാറായിട്ട് പോലും ഇസ്രായേലിന് യാതൊരു ചലനവുമില്ല. കാരണം ഇതിവരുടെ തന്ത്രമാണ് എന്ന് ഇസ്രായേലിനറിയാം. ഇസ്രായേൽ എന്ന രാജ്യം പിറവി കൊണ്ടത് മുതൽ ഹമാസ് ഭീകരരുടെ ഇത്തരം ചതികൾ, ഉഡായിപ്പുകൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ്. കരാറുകൾ ഉണ്ടാക്കുകയും അതിനകത്ത് ഒപ്പുവെക്കുന്ന അതിനേക്കാൾ വേഗതയിൽ കരാറുകൾ ലംഘിക്കുകയും ചെയ്യുന്ന ഹമാസിന്റെ തീവ്രതയും അതുപോലെ തന്ത്രങ്ങളും എത്രയാണ് എന്ന് ഇസ്രായേലിന് വളരെ നന്നായിട്ടറിയാം. ഇപ്പോൾ ഹറക്കത്തിൽ മുക്കാവമത്തുൽ ഇസ്ലാമിയ എന്ന ചുരുക്കപ്പേരാണ്, എന്നതിന്റെ ചുരുക്കപ്പേരാണ് ഹമാസ്. ഇവർക്ക് എണ്ണിയാലൊടുങ്ങാത്ത സായുധ സംഘടനകളുണ്ട്. എല്ലാം സമാധാനത്തിന്റെ മതം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് ആകെ ഒരു സമാധാനം. ഈ തീവ്ര മത തീവ്രവാദ സംഘടന 10,000 കോടി ഡോളറിന്റെ വാർഷിക വരുമാനമുള്ള ഒരു വലിയ സാമ്പത്തിക ശക്തി കൂടിയായിരുന്നു. എന്താണ് ഇവരുടെ വരുമാന മാർഗം? മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പലസ്തീനു വേണ്ടി ആളുകൾ എറിഞ്ഞു കൊടുക്കുന്ന പിച്ചത്തുട്ടുകൾ തന്നെയാണ്. മിസൈലും റോക്കറ്റും AK-47 എല്ലാം അടങ്ങുന്ന ഏത് ആധുനിക സേനയോടും കിടപിടിക്കുന്ന സൈന്യവും അവർക്കുണ്ടായിരുന്നു. വളരും തോറും പിളരും എന്ന് പറയുന്നത് പോലെ ഏതൊരു സംഘടനയും വളരുന്നതിനനുസരിച്ച് അവരിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകും. നേതൃത്വം പല രൂപത്തിലേക്ക് ചിന്നിച്ചിതറും. അതുപോലെ തന്നെ മരണത്തിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന ഹമാസും പല വിഭാഗങ്ങളായി ചേരിതിരിഞ്ഞു പോയി. നേതൃത്വം ഒന്നൊന്നായി കൊല്ലപ്പെടുമ്പോഴും വളരുന്ന സംഘടനയായി മാറിയത്. ഈയാമ്പാറ്റകളെ പോലെ പുതിയ പുതിയ ചാവേറുകൾ അവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരുന്നു. നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾ മരണത്തെ സ്നേഹിക്കുന്നു എന്ന് അവർ പ്രതിജ്ഞയെടുത്തു. ഹമാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉദ്ധരണി തന്നെ മരണമാണ്. കടുത്ത ഇസ്ലാമിക ശാസനകളാൽ കെട്ടിപ്പടുത്ത ഹമാസിന് ഈ ലോക ജീവിതം വെറും നൈമിഷികമാണ് എന്നതാണ് ധാരണ. ഇത് നരകമാണ്. ചത്തു കഴിഞ്ഞ് കിട്ടുന്നതാണ് സ്വർഗം. അതുകൊണ്ട് പരലോക ജീവിതത്തോടാണ് അവരുടെ പ്രണയം. രക്തസാക്ഷിയായി മരിച്ചാൽ സ്വർഗത്തിലെത്തുമെന്നും അവിടെ 72 ഹൂറികൾ കാത്തിരിക്കുമെന്നുമൊക്കെയുള്ള ഒരു മൂഢവിശ്വാസത്തിലാണ് ഇപ്പോഴും ഇവർ. കൊച്ചു കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് വരെ അവർ ഇത്തരം മത തീവ്രവാദമാണ് കുത്തിവെക്കുന്നത്. ഈ ജീവിതത്തിലുള്ള അവരുടെ വിരക്തിയിലാണ് അവർ വളരുന്നത് തന്നെ. ഗാസയിലെ മദ്രസകളിലൂടെ അന്യമത വിരോധമാണ് അവരിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള TV ചാനലിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടികളിൽ പോലും, കുട്ടികളുടെ മാഗസിനുകളിൽ പോലും എങ്ങനെയാണ് ഇസ്രായേലിനെ നശിപ്പിക്കേണ്ടതെന്നും എങ്ങനെയാണ് ജിഹാദ് ചെയ്യേണ്ടതെന്നും അമുസ്ലിങ്ങളെ കഴുത്ത് കറക്കി പിരിച്ച് എങ്ങനെയാണ് കൊല്ലേണ്ടതെന്നും അവർ DPP system പോലെ പ്രാക്ടിക്കൽ പഠനങ്ങൾ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ മരണം എന്നത് കേട്ടാൽ അവർ ഭയപ്പെടില്ല. ഹമാസുകാർ ശവങ്ങളിൽ കൂടി നടന്ന് നീന്തി കയറുന്നവരാണ്. നൊന്ത് പ്രസവിച്ച 9 മക്കളും കൊല്ലപ്പെട്ട ഒരു പലസ്തീൻ മാതാവ് തന്റെ മക്കൾ സ്വർഗത്തിൽ പോയതിൽ താൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു എന്ന് പറയുന്ന ഒരു ജനത ഇവര് മാത്രമേ ഉള്ളൂ. ഇസ്ലാമിനു വേണ്ടി ഇനിയും മക്കളെ വേണമെങ്കിൽ സൃഷ്ടിക്കുമെന്ന അഭിമാനത്തോടുകൂടി പറയുന്ന വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇത് തന്നെയാണ് ഹമാസിന്റെ വിജയം. ഒരുപാട് ചാവേറുകൾ ഈ സംഘടനയിലേക്ക് ഒഴുകിയെത്തും. ഇങ്ങനെ വെട്ടിമുറിച്ചിട്ടാലും മുറി കൂടി വരുന്ന സംഘടനയായ ഹമാസ് ഇപ്പോൾ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണ്. വിദേശ മാധ്യമങ്ങൾ അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഹമാസിന് ഇനിയും നിലനിൽപ്പില്ല. പണമില്ലാതെ ഹമാസ് സമ്പൂർണ്ണമായി പാപ്പരായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുന്ന വിവരം. സംഘടനയുടെ ദൈനംദിന ചിലവുകൾ പോലും നടത്താൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് അവർ. കാരണം പിച്ചത്തുട്ടുകൾ മറ്റു രാജ്യങ്ങൾ കൊടുത്തിട്ട് വേണം. ഏതാണ്ട് GCC countries ഒക്കെ ഹമാസിന് വിലക്കുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അവരൊക്കെ ഇസ്രായേലിന്റെ ആശയമാണ് ശരി, ഇസ്രായേലിന്റെ നിലപാടാണ് ശരിയെന്നും തീവ്രതകളും ഭീകരവാദവും വിതച്ച് ഇവരത് കൊയ്തുകൊണ്ടിരിക്കുകയാണ് ഹമാസ് എന്നും അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിനുള്ളിലെ മറ്റൊരു രാജ്യം എന്ന രൂപത്തിലാണ് ഹമാസിന്റെ പ്രവർത്തനം. ഗാസയുടെ ഭരണകക്ഷി കൂടിയായിരുന്നു ഹമാസ്. പക്ഷേ തങ്ങളുടെ അണ്ടർഗ്രൗണ്ട് സേനയെ നിലനിർത്തുന്നതടക്കമുള്ള വലിയ ചെലവുകൾ അവർക്കുണ്ടെന്ന്, അതൊക്കെ രഹസ്യ ഫണ്ടിങ്ങിലൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹമാസിന്റെ സൈനിക വിഭാഗം പ്രവർത്തകർക്ക് ശമ്പളം നൽകുന്നതടക്കം പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്ന് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചവർക്ക് പണം വേണം. അവരുടെ കുടുംബാംഗങ്ങൾക്ക്, ചാവേറുകൾക്ക്, ജയിലിൽ കഴിയുന്ന ഭീകരരുടെ കുടുംബങ്ങൾക്ക് ശമ്പളം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ പണം എത്തിച്ചു കൊടുക്കണം. മാർച്ചിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടുകൂടി ഹമാസ് പ്രതിസന്ധിയിലായി എന്നാണ് അറബ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിലുള്ളത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയോടുകൂടി ഹമാസിലെ ജീവനക്കാരുടെ ശമ്പള വിതരണം മുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം മുതിർന്ന പല ജീവനക്കാരും ശമ്പളത്തിന്റെ പകുതി മാത്രമാണ് നൽകിയത്. കുറഞ്ഞ റാങ്കിലുള്ള ഹമാസ് സൈനിക വിഭാഗം പ്രവർത്തകർക്ക് മാസം $200.
$300-നും ഇടയിലാണ്. നമ്മുടെ നാട്ടിലെ 17,000 രൂപ മുതൽ 25,500 രൂപ വരെ ശമ്പളം. അതുപോലെ ചാവേറുകളുടെ കുടുംബത്തിനും യുദ്ധത്തിൽ പരിക്കേറ്റവർക്കും എല്ലാം ഹമാസ് പെൻഷൻ അടക്കം കൊടുക്കുന്നുണ്ട്. 3 വർഷം വരെ ജയിലിൽ കിടക്കുന്നവർക്ക് പ്രതിമാസം $400 കൊടുക്കുന്നുണ്ട്. അങ്ങനെ $5,000 വരെ പ്രതിമാസം കിട്ടുന്ന നിരവധി പേർ സംഘടനയിൽ തന്നെയുണ്ട്. അതുപോലെ ചാവേർ ബോംബായവരുടെ കുടുംബത്തിന് ഹമാസ് വലിയ തുകയും പെൻഷനും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മുടങ്ങിപ്പോയി ഇപ്പോൾ. ജനുവരിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടുകൂടി ഹമാസിന് താൽക്കാലിക സാമ്പത്തിക ഉത്തേജനമായിരുന്നു. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിയതോടുകൂടി ഇതിൽ നിന്നും ഹമാസിന് സാമ്പത്തിക നേട്ടമുണ്ടായി. മാർച്ചിൽ വെടിനിർത്തൽ അവസാനിച്ചതോടുകൂടി ഇസ്രായേൽ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും സഹായ വിതരണം നിർത്തിവെക്കുകയും ചെയ്തതാണ് ഹമാസിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളാക്കിയത് എന്ന് റിപ്പോർട്ട്. ഫണ്ട് വിതരണം നടത്തുന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടിട്ടുള്ള ഇസ്രായേൽ സേനയുടെ ആക്രമണങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായതായും റിപ്പോർട്ടിലുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് മുന്നോടിയായി വലിയ അളവിൽ ഹമാസ് ഫണ്ട് ശേഖരിച്ചിരുന്നു. ഖത്തറിൽ നിന്ന് ഹമാസിന് പ്രതിമാസം $15 മില്യൺ ലഭിച്ചിരുന്നത്. തുർക്കിയിൽ നിന്നടക്കം ആകെ $500 മില്യൺ ഫണ്ടും ലഭിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ അതെല്ലാം ധൂർത്തടിച്ച് ഹമാസ് നേതാക്കൾ സുഖമായി ജീവിക്കുകയാണ്, അണികൾ പട്ടിണിയിലും. അതോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഗാസയിനകത്ത് തന്നെ ഹമാസ് നേരിടേണ്ടി വരുന്നത്. കഴിഞ്ഞ മാസം ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് ആളുകളാണ് വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയയിൽ കഴിഞ്ഞ മാസം ഹമാസിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഔട്ട് ഔട്ട് ഹമാസ് ഔട്ട്, അവര് തീവ്രവാദികളാണ്, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം എന്ന മുദ്രാവാക്യമാണെന്ന് ഗാസയിലെ ജനതയിൽ നിന്നും ഉയർന്നു കേട്ടത്. ഹമാസിന്റെ ശക്തി കേന്ദ്രത്തിൽ ഗാസൻ ജനത തെരുവിലിറങ്ങിയത് BBC അടക്കമുള്ള ലോകമാധ്യമങ്ങൾ അതിശയത്തോടുകൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്ലാമിക് ജിഹാദികൾ ഇസ്രായേലിനെതിരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചതിന്റെ പിറ്റേ ദിവസമാണ് വടക്കൻ ഗാസയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായത്. അത് ബെയ്ത്ത് ലാഹിയയുടെ വലിയ ഒരു ഭാഗം ഒഴിപ്പിക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തിന് കാരണവുമായി. ഇതാണ് പ്രദേശത്ത് പൊതുജന രോഷം അണപൊട്ടി ഒഴുകാൻ കാരണം. അല്പം സംയമനം ഹമാസ് പാലിച്ചിരുന്നെങ്കിൽ തങ്ങൾക്ക് ഗതികേടുണ്ടാകുമായിരുന്നില്ല എന്ന് പ്രതിഷേധക്കാർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തൽ നീട്ടാനുള്ള US നിർദ്ദേശം നിരസിച്ചതും പ്രതിഷേധക്കാർ ഹമാസിനെ കുറ്റപ്പെടുത്തി. പട്ടണത്തിൽ നിന്നുള്ള ഫൂട്ടേജുകളിൽ പ്രതിഷേധക്കാർ ഹമാസ് ഭരണം താഴെ ഇറക്കുക, മുസ്ലിം ബ്രദർഹുഡ് ഭരണം തുലയട്ടെ എന്ന് ആക്രോശിക്കുന്നതും വ്യക്തമാണ്. ഒരു വർഷം മുമ്പ് പലസ്തീൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും എതിരാളികളെ അക്രമാസക്തമായി പുറത്താക്കുകയും ചെയ്ത ശേഷം 2007 മുതൽ ഗാസയിലെ ഏക ഭരണാധികാരിയാണ് ഹമാസ്. ഇപ്പോൾ തങ്ങളുടെ പട്ടാളത്തിന് കഴിക്കാൻ ഭക്ഷണം പോലും കൊടുക്കാത്ത അവസ്ഥയിലാണ് ഇന്ന് ഹമാസ് ഉള്ളത്. ഹമാസ് നേതാക്കന്മാരുടെ ഭാര്യമാരുപയോഗിക്കുന്ന ബാഗുകളെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകളും പ്രതിഷേധങ്ങളും കണ്ടവരാണ്. ഇവർ ആർക്കു വേണ്ടിയാണ് അധ്വാനിക്കുന്നത്? ഇവരെന്ത് അധ്വാനമാണ് നടത്തുന്നത്?
മറ്റ് രാജ്യങ്ങൾ കൊടുക്കുന്ന പണം ഇവരെങ്ങനെയാണ് ധൂർത്തടിക്കുന്നത്? ഇപ്പോൾ ഹമാസ് എന്ന ഭരണകൂടം ഏതാണ്ട് തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ദേവദാസി കാണുന്നുണ്ടോ എന്നറിയില്ല. കാരണം ദേവദാസി പറഞ്ഞ ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് ഹമാസ് എന്തോ വിജയത്തിന്റെ വിന്നിക്കൊടി പാറിപ്പിക്കുന്നു എന്നതായിരുന്നു. ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഇല്ലാതെ കാനഡയിൽ പോയിരുന്നിട്ട് ഹമാസിന് വേണ്ടിയിട്ട് വാതോരാതെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഹമാസ് വനിത.
ലോകത്തിന്റെ സ്വരം ഒന്നടങ്കം ഇസ്രായേലിനെ എതിരാക്കാൻ വേണ്ടി യുദ്ധത്തിൽ ഹമാസിന് സാധിച്ചു. 2, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന നൂറുകണക്കിന് പലസ്തീൻ തടവുകാരുടെ മോചനത്തിനായി സജീവമായി ഇടപെട്ടു. 3, ഹമാസിന്റെ നിരവധി നേതാക്കൾ കൊല്ലപ്പെട്ടപ്പോഴും പുതിയ നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി ഉദയം ചെയ്തുകൊണ്ടിരുന്നു. 4, അവരുടെ പോരാളികൾ മരിച്ചു വീണപ്പോഴും പത്ര റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹമാസ് തങ്ങളുടെ പോരാട്ട സംഘത്തിന്റെ അംഗബലം കൂട്ടിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ഹമാസിന് ഗസയിൽ 12,000 പട്ടാളക്കാർ ബാക്കിയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. 5, ചെറിയൊരു സംഖ്യയ്ക്ക് വേണ്ടി വലിയൊരു സംഖ്യ നഷ്ടപ്പെടുത്താൻ ഇസ്രായേൽ തയ്യാറാണെന്ന് ഹമാസ് തെളിയിച്ചു. ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, 3 ഹോസ്റ്റേജസിനെ അങ്ങോട്ട് വിട്ടുകൊടുക്കുമ്പോൾ ഇങ്ങോട്ട് നൂറുകണക്കിന് പേരെയാണ് ഇസ്രായേൽ തുറന്നു വിട്ടുകൊണ്ടിരിക്കുന്നത്. ആറാമത്തെ പോയിന്റ്, 2023 ഒക്ടോബർ 7 കൂട്ടക്കുരുതി ഭീകരമായ ഫലങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് ഹമാസ് തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്.
കൂട്ടക്കുരുതി.
യഥാർത്ഥത്തിൽ 2023 ഒക്ടോബർ 6 മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഇസ്രായേലിന്റെ ശക്തി വളരെയധികം ക്ഷയിച്ചിരിക്കുന്നു.
ഇതൊന്നും ഹമാസ് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഹമാസ് നേതൃത്വം ഇപ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയാണ്. കാരണം തിന്നാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല. ഗാസക്കാര് പോലും ഹമാസിനെ അടിച്ചെടുത്ത് വെളിയിൽ കളയാൻ വേണ്ടി ഔട്ട് ഔട്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവരിവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഹമാസ് നേതാക്കളെ താമസിപ്പിക്കാനും മടിക്കത്തില്ല കേട്ടോ. കാരണം ഹമാസിനോട് അത്രമാത്രം വീരശൂര പരാക്രമിത്വമാണ് ഇവർക്ക് കാണാൻ സാധിക്കുന്നത്. ഹമാസ് എന്ന ഭീകരരിലൂടെ, ഹമാസ് എന്ന തീവ്രവാദികളിലൂടെ. ഇവരെ വെള്ളപൂശുന്നതിന് മാസമാണോ പൈസ, അതോ വർഷക്കൂലിയാണോ? നന്ദി.